ഉള്ളൂ ചട്ടിയിലേക്ക് വെച്ചിട്ട് ഒരു വർഷത്തിനകം ദേ അമ്പഴങ്ങ കായ്ച്ചു കിടക്കുന്നു. ഏത് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് പതിനഞ്ച് രൂപയുള്ളൂ.
അഞ്ച് രൂപ.
ആവശ്യം പോലെ മേടിക്കുന്നത്, കടൽ പോലെ കിടക്കുന്നു. ഞാൻ sithosh, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ എത്തിയിരിക്കുന്നത് വണ്ണപ്പുറത്താണ്. വണ്ണപ്പുറത്തൊരു ഹനീഫ എന്ന് പറഞ്ഞ ഇക്കാനെ പരിചയപ്പെടാനാണ്. ഈ ഇക്കാനെ നേരത്തെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇമ്പിടി ലേറ്റായിപ്പോയി. കാരണം നമുക്ക് ഒരു പ്ലാവൊക്കെ ഉണ്ട് വീട്ടിൽ. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക ഇടുക എന്നുള്ളൊരു ഭയങ്കര സ്കീമാണ്. എങ്ങനെ ആയാലും അങ്ങനെ അതിൻ്റെ മുകളിലായിരിക്കും. പിന്നെ ഇത് വരുന്നത് ചക്ക പറിക്കുന്ന സമയം എന്ന് പറയുന്നത് ഒരു ജൂ ജൂൺ ജൂലൈ മാസങ്ങളായിരിക്കും. മഴ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ചക്ക ഇടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഈ ചക്കേനെ പറ്റി ഇപ്പോൾ പറയാൻ കാരണം, ഇത് നമുക്ക് ചുമ്മാ മുറ്റത്ത് നടാൻ പറ്റിയ ഒരു തരം പ്ലാവുണ്ട്. ഒന്നര വർഷം മതി നമുക്കതിന്ന് ചക്ക പറിക്കാൻ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ചക്ക ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ദേ ഞാൻ വന്നപ്പോൾ ഇപ്പോഴൊരു പ്ലാവിനെ നമുക്ക് ആദ്യം വിൽക്കാനെ പരിചയപ്പെടാം, അതിനുശേഷം ആ പ്ലാവ് കാണാം, പിന്നെ പ്ലാവും തൈകൾ അതെങ്ങനെ നടാം, അതിൻ്റെ സംരക്ഷണം എങ്ങനെയാണ്. ഇത് ബിസിനസ്സായിട്ട് ചക്ക വിൽക്കാൻ ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് പോലും ഈ പ്ലാവ് കൊണ്ടുപോയാൽ ഗുണകരമാണ്. കാരണം മരത്തെ കയറണ്ട, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്കയുണ്ട്, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചക്കകളുടെ വിശേഷത്തിലേക്ക്, പ്ലാവിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ഈ പ്ലാവിൻ്റെ പേരാണ് വിയറ്റ്നാം എയർലി, അങ്ങനെയല്ലേ ചേട്ടാ?
ആ, Vietnam super early.
Vietnam super early. അപ്പോൾ നമുക്ക് ഇക്കാനെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മൾ പറഞ്ഞ ഖനീഫ ഇക്ക. ഇക്കായുടെ തൊട്ട് സൈഡിൽ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ പ്ലാവ്. പ്ലാവും ചക്കയും നമുക്ക് കാണാം. ആദ്യം നമുക്ക് ഇക്കാനെ പരിചയപ്പെടാം. ഇതൊക്കെ നമ്മുടെ വണ്ണപ്പുറത്ത് വണ്ണപ്പുറത്ത് ആർക്കെങ്കിലും ഇപ്പോൾ ഇവിടെ ഇത് വാങ്ങാൻ വരണമെന്നുണ്ടെങ്കിൽ വളരെ വഴി സൈഡാണ്. തൊടുപുഴയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ, കോതമംഗലത്ത് നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ആ, ഇരുപത്തഞ്ച് കിലോമീറ്റർ
അപ്പോൾ ഇങ്ങനെ അതെ അല്ലേ?
ഇടുക്കി റൂട്ടിലാണ്.
ഇതിപ്പം ഇടുക്കി റൂട്ടിൽ. ഇതിപ്പോൾ ഇക്ക ഇവിടെ എത്ര വർഷമായിട്ട്
ഞാൻ ആറ് വർഷമായിട്ട് ഇവിടെ നഴ്സറി നടത്തിക്കൊണ്ടിരിക്കുക.
നഴ്സറി നടത്തുന്നുണ്ട്?
ആ,
ഇതിൻ്റെ നഴ്സറി ഉണ്ട് ഇക്കയ്ക്ക്. അതായത് ഇതിൻ്റെ പ്ലാവൻ തൈകൾ കാര്യങ്ങളെല്ലാം ഇക്ക വിൽക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഇക്ക ഇതെങ്ങനെയാ ഈ പ്ലാവൻ തൈകൾ നമ്മളിവിടെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച്?
അല്ലല്ല, കൊണ്ടുവന്ന് ഞാൻ മണ്ണുത്തിൽ നിന്ന് എത്തിക്കുന്നതാണിത്.
പക്ഷെ മണ്ണൂത്തിൽ നിന്ന് എത്തിക്കുന്ന നമുക്കിത് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല,
എത്തിക്കുന്ന നമുക്കുണ്ടാക്കാം, പക്ഷേ നമുക്ക് അതിന് സ്ഥല സൗകര്യങ്ങൾ വളരെ കുറവായതുകൊണ്ട് പേരിൽ നമ്മൾ അവിടെ നിന്ന് ഉണ്ടാ ഉൽപ്പാദിപ്പിച്ച് അവിടെ നിന്ന് കൊണ്ടുവരികയാണ്.
കുറവായതുകൊണ്ട്
അവിടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് സെയിൽ ചെയ്യുക.
അവിടെ നിന്ന് കൊണ്ടുവരികയാണ്. ഇതാ നമ്മളിങ്ങനെ ഈ ചക്കക്കുരു വെച്ചാൽ മുള മുളച്ചുണ്ടാവുമോ?
മുളച്ചുണ്ടാകും, പക്ഷേ നമുക്കതിൻ്റെ ആ ഇനം ബഡ് ചെയ്യാനുള്ള സാധനമാണല്ലോ മെയിൻ കേസ്. അതിൻ്റെ ബഡ്ഡിങ്ങാ.
അച്ഛാ, ഇത് ബഡിങ് ആണ്, അല്ലാതെ ആ ചക്കക്കുരു ഉണ്ടായിട്ട് ആ ഈ ഇതേന്നുണ്ടാകുന്ന ചക്കക്കുരു എല്ലാം വിയറ്റ്നാം എയർലി ആവൂല.
അല്ല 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 അല്ലല്ല, ആവൂല ആവൂല. ഇത് ബഡ് ചെയ്ത് ബഡ് ചെയ്ത് അതെ,
അച്ഛാ, ഇത് നമ്മൾ പ്ലാവ് എടുത്തിട്ട് ബഡ് ചെയ്ത് നേരത്തെ ആക്കിയെടുക്കുന്നതാണ്.
ആ ഇനത്തിൽപ്പെട്ട സാധനം തന്നെ ബഡ് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇതിന് ക്രോസ് ആണ്.
ക്രോസാ.
അത് രണ്ട് സ്പീഷീസിൽപ്പെട്ട പ്ലാവുകളെ ഒരുമിച്ച് സെറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണല്ലേ?
ആ, പ്ലാവ് ക്രോസാ. അതെ അതെ അതെ.
Okay okay. ഇത് നമ്മളൊരു പ്ലാവിൻ്റെ എന്നാ വിലക്കാണ് അവിടെ കൊടുക്കുന്നത്?
നാനൂറ്റി അൻപത് രൂപ വലിയ തയ്യാണ്, നാനൂറ്റി അൻപത്. ചെറിയ തയ്യാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്.
നമ്മൾ ഈ നാനൂറ്റമ്പത് രൂപയുടെ തൈ കൊണ്ടുപോയാൽ അതിപ്പോൾ എത്ര നാൾ ഇവിടെ ചട്ടി നിന്നായിരിക്കും?
അതൊരു ആറ് മാസം വളർച്ച ഉണ്ടാകും ചട്ടി അതിന്. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞാൽ ചക്ക ഉണ്ടാവും, മതി.
പിന്നെ നമ്മൾ ഒരു വർഷത്തിനകം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ കായ്ക്കും.
ആ ഓൾറെഡി ചക്ക ഉണ്ട് അതിനകത്ത്.
നമ്മളിത് വെക്കും.
കൊടുക്കുന്ന ചെറിയ തയ്യിൽ നാനൂറ്റി അമ്പതിൻ്റെ ചക്ക ഉണ്ടാവും.
അച്ഛാ നാനൂറ്റമ്പത് രൂപ, അത് തമാശ കേട്ടോണം. നാനൂറ്റമ്പത് രൂപയാണ് നമ്മൾ പോളിത്തീനിൽ കൊടുക്കുന്ന, അതായത് ഗ്രോ ബാഗിൽ കൊടുക്കുന്ന ആ പ്ലാവും തയ്യാൽ വിത്ത് ചക്കയോടെയാണ് വിൽക്കുന്നത്. അപ്പൊ ചക്കയുടെ കാശും കൂടെ മേടിക്കണം, അമ്പത് രൂപ. അപ്പൊ നമ്മൾ ഈ ചക്ക ഇപ്പൊ ഈ കൊണ്ടുപോകുന്ന ഈ ഗ്രോ ബാഗിലെ ചെറിയ ചക്ക ഇത്രയും ചെറുപ്പത്തിൽ ഈ പ്ലാവേലുണ്ടാകുമ്പോൾ നമുക്കത് പ്ലാവിനെ ദൂഷ്യം ചെയ്യും. നമ്മളെ ചക്ക വളർത്താമോ അതെയോ പറിച്ച് വളർത്താതിരിക്കുവാണ് നല്ലത്.
വളർത്താതിരിക്കാൻ നല്ലത് നല്ലത്. ആ പ്ലാവ് രണ്ട് വർഷം കൊണ്ടായി ഹെൽത്തി ആയതിനു ശേഷം നമുക്കത് നിർത്തുമായിരിക്കും നല്ലത് നല്ലത് പ്ലാവിനും ആരും നല്ലത്.
നിർത്തുമായിരിക്കും പ്ലാവിൻ്റെ ആരോഗ്യത്തിന് നല്ലത് ആയിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിത് രണ്ട് വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന ചക്കകൾ പ്ലാവിൽ നിർത്താം.
നിർത്തുക
കാര്യം ഇത് ഒന്നര വർഷം കൊണ്ട് അയക്കുമെങ്കിലും രണ്ട് വർഷത്തിന് ശേഷമുള്ള ചക്ക നിർത്തുവാണ് നല്ലത്.
നല്ലത്.
അപ്പോൾ നമുക്ക് ഈ ചക്കയൊന്ന് കാണാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇക്കായോട് ചോദിക്കാം, ഈ പ്ലാവ് എങ്ങനെയാണ് വെച്ചത്, ഇത് വെക്കുന്ന സമയത്ത് എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് പ്ലാവ്. പ്ലാവെന്ന് പറയുമ്പോൾ ഈ ഒരു ഹൈറ്റ് ഒരാളേക്കാളും ഒരു കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ട്. ആ പ്ലാവിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഇക്കായുണ്ട്. അപ്പോൾ ഇക്കായോട് നമുക്ക് ഇതിൻ്റെ ഓരോ വിശേഷങ്ങൾ ചോദിക്കാം. ഈ പ്ലാവിൻ്റെ ചോട്ടിലേക്കാണ് ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത്. ആ പ്ലാവിൻ്റെ ചോട്, പ്ലാവ്, പ്ലാവിൻ്റെ ചോട്ടിൽ ദേ ചക്ക. ഈ ചക്കയുടെ പ്രത്യേകത ഇത് ഇതിങ്ങനെയാണ് ഇതിൻ്റെ ചക്ക ഇരിക്കുന്നത്. സാധാരണ ചക്ക പോലെയാണ്, ചക്കയിൽ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്കിനി എങ്ങനെ നടാം, നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഇക്കോട് തന്നെ ചോദിക്കും. സാധാരണ ഈ പ്ലാവിൻ്റെ നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് കൊണ്ടുപോയിട്ട് വെക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
രണ്ടടി കുഴിയാണ് സാറിന് അതിനകത്ത് താത്തുന്നത്.
രണ്ടടി വലുപ്പത്തിലുള്ള രണ്ടടി സ്ക്വയർ വേണം.
സ്ക്വയർ, രണ്ടടി സ്ക്വയർ. ആ അതിനകത്തേക്ക് നമ്മൾ രണ്ട് കൂട്ട ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാട്ടം ഇടും
അതിനുശേഷം രണ്ട് കൊട്ട ചാണകപ്പൊടി, അതല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇടുക.
ഇടുക. എന്നിട്ട് കുഴി മൂടണം. കുഴി മൂടിയതിന് ശേഷം നമ്മൾ ഏറ്റവും മുകൾ ടോപ്പിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത് വെച്ച് കൊടുക്കുന്നത്.
കുഴിമൂടി ഏറ്റവും ടോപ്പിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്.
അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു താങ്ങ് വെച്ച് കൊടുക്കണം, ഒരു കമ്പ് വെച്ച് കൊടുക്കണം. കാരണം ഇലക്കൊഴുപ്പ് കൂടുതലുള്ള പ്ലാവാണത്.
ഓക്കെ, ഈ ഇത് നമുക്ക് ആരും പറഞ്ഞു തരാത്തൊരു കാര്യമാണ്. ഇതുണ്ടോ, ഇതേപോലെ ഈ പ്ലാവിന് ഒരു താങ്ങ് വെച്ച് കൊടുക്കണം, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടൊരു കോല്. ഇതാണ് താങ്ങ് കോല്. ഇത് പ്ലാവിൻ്റെ തടി, അത് കൂടാതെ ഇത് അതിനൊരു സപ്പോർട്ട്. അത് ഇതേ നമ്മളിങ്ങനെ ഇവിടെ ചെറുതായിട്ട് കെട്ടി വെച്ച് കൊടുക്കണം. കാരണം ഇതിന് ഇലത്തൂക്കം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ പ്ലാവ് ഒടിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇക്ക പറഞ്ഞത് ഇതിനൊരു ഇലത്തൂക്കം വന്നൊടിഞ്ഞു പോകാതെ അത് കെട്ടി വെച്ച് കൊടുക്കണം. വേറെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്?
പ്രത്യേകിച്ച് പിന്നെ പ്രത്യേകിച്ച് ഈ പിന്നെ അതിൻ്റെ പിന്നെ ഹൈറ്റ് കൂടുതലായി പോവുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്യണം നമ്മളത്. മുകൾ വശം കട്ട് കട്ട് ചെയ്യണം കട്ട് ചെയ്യണം.
ഹൈറ്റ് കൂടുതലായി പോവുകയാണെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം, തലയ്ക്കും കട്ട് ചെയ്ത്.
ആ തലയ്ക്കും കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രഷ് ബെഡായിട്ട് അത് ഉള്ള ഇതായിട്ട് വന്നോളൂ.
ഈ പ്ലാവിൻ്റെ വളർച്ച എങ്ങനെയാണ്? നേരെ മുകളിലേക്കാണോ പോകുന്നത് അതേ പടർന്നാണോ?
പടർന്നാണ് വരുന്നത്. ആ പടരുന്ന പടരാൻ നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ കട്ട് ചെയ്ത് കൊടുക്കണം കൊടുക്കണം ആ
പടർന്നാണ് വരുന്നത്. അപ്പം നമുക്ക് മുകളിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഓക്കെ. അത് കൂടാതെ തന്നെ ഇതിന് നമ്മളിപ്പം നന വെള്ളം നനയ്ക്കണം.
നന നനയ്ക്കണം. വേനയ്ക്ക് നനച്ചു കൊടുക്കണം, നല്ലതായിരിക്കും.
വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് കിട്ടും.
നനച്ചു കൊടുക്കണം, നല്ലതായിരിക്കും. ആ കിട്ടും.
ഇത് നമുക്ക് മുന്നൂറ്റി അറുപത് ദിവസം ചക്ക ഉണ്ടാവും
ചക്കയുണ്ടാവും. പിന്നെ പ്രത്യേകത എന്നുണ്ടെങ്കിൽ ബഡ് പ്ലാവിൻ്റെ ഒക്കെ സാധാരണ മടക്കം ചക്കയായിരിക്കും.
എന്ന് വെച്ചാൽ.
ബഡ് ഈ ചക്ക മടങ്ങിയിരിക്കും. ചില പ്ലാവുകളുടെ കാണാം, ഈ ബഡ് പ്ലാവുകൾക്കൊക്കെ ചക്ക മടങ്ങിയ ചക്കകളായിരിക്കും.
ഓക്കെ, ആ ആ മനസ്സിലായി.
ഉള്ളിൽ ചുള ഉണ്ടാവില്ല, ഉള്ളിൽ ഉണ്ടാവില്ല, ഒരു മടക്കൊക്കെ ഉണ്ടാവും ചക്കയ്ക്ക്.
ആ ഹാ ഓക്കെ,
ഇതിനതന്നെ ഉണ്ടാവില്ല. ഇതിന് ഇത് ഉരുളിമാനുണ്ട്. ചക്ക നല്ല ഒരു മോഡലുള്ള ഷേപ്പായിട്ടുള്ള നല്ല ഉരുളിമുള്ള ചക്കയായിരിക്കും.
നല്ല ഓക്കെ ഓക്കെ. അത് ഇക്ക പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ആ പ്ലാവ് ഒന്നും കൂടെ കാണാം. ഇക്ക പറഞ്ഞത് ഈ ചക്കയ്ക്ക് മടക്കുണ്ടാവില്ല, അതായത് ഈ ചക്ക നല്ല ഷേപ്പിലാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ? ആ ഇപ്പോഴാണ് ഞാനും ഇത് ശ്രദ്ധിക്കുന്നത് കാര്യമായിട്ട്. ചക്ക നല്ല ഒരു നീറ്റായിട്ട് ഷേപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ചകിണി നല്ല ചകിണി കുറവായിരിക്കും, ചുള നല്ല രീതിയിലുണ്ടാവും.
ചുള ചുള നന്നിട്ടുണ്ടാവില്ല, ചുള
അപ്പം നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. സാധാരണ ഇങ്ങനെയൊക്കെയാ പറയുന്നത്, ഉണ്ടാവുന്ന ചക്കകൾക്കുണ്ടാവുന്ന പ്രശ്നം ചുള എണ്ണം കുറവായിരിക്കും. ഇതങ്ങനെയല്ല, ചുള എണ്ണം ആവശ്യത്തിന് ഉണ്ടാകും. അതാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ഗുണം. ഇതിന് നമ്മൾ എന്തെങ്കിലും ഇടവളം അങ്ങനെ എന്തെങ്കിലും ചേർക്കണോ വെക്കാം?
ഇടയ്ക്ക് ഒരു ചാണകപ്പൊടി ഒന്ന് മുകളിലിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
മുകളിലിട്ട് കൊടുക്കുന്ന നല്ലതായിരിക്കും.
മുകളിലിട്ട് നല്ലതായിരിക്കും. ഒരു ഒന്നിച്ച് വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, മുറ്റത്ത് വെച്ച് വിട്ട് കഴിഞ്ഞാൽ ചക്ക പറിച്ചാൽ മതി,
പിന്നെ അത് പ്ലാവ് വലുതാനുസരിച്ച് പറമ്പിലുള്ള വെള്ളം വലിച്ചോളും വലിച്ചോളും.
വലിച്ചോളും.
പിന്നെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട.
നമുക്കിത് എത്ര വർഷത്തെ ആയുസുണ്ട്?
അത് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനൊന്നുമില്ല. സാധാരണ പ്ലാവ് നിൽക്കും നല്ല തന്നെ നിൽക്കും നിൽക്കും കുഴപ്പമൊന്നുമില്ല, നിൽക്കുമൊന്നുമില്ല.
അപ്പോൾ നൂറ് വർഷത്തിന് മുകളിൽ നിൽക്കും നിൽക്കും കുഴപ്പമില്ല.
ആ
അപ്പോൾ നമ്മൾ ഇതിന് മുന്നൂറ്റി അറുപത് ദിവസം ചക്ക ഉണ്ടാവും. ഇതിന് ചക്ക സീസണൊന്നുമില്ല, ഇന്ന സീസണില്ല.
ചക്ക ഉണ്ടാവും. ഇല്ല, സീസണില്ല. അപ്പോൾ പ്രത്യേകിച്ച് ചക്കയ്ക്ക് ഭയങ്കര വിലയുള്ള ഡിമാൻഡുള്ള സമയമായതുകൊണ്ടേ ഇപ്പോൾ ഒരുപാട് ആളുകൾ കൃഷി ആവശ്യത്തിന് കൊണ്ടുപോകുന്നുണ്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആ ഉവ്വ, കൃഷി ആവശ്യത്തിനുണ്ടോ? അപ്പോൾ ഇത് നമുക്ക് കൃഷി ആവശ്യത്തിനും ചെയ്യാം. കാരണം ഇതൊരു പത്തടി അകലത്തിൽ വെക്കാൻ പറ്റുമായിരിക്കും,
പത്തടി അകലത്ത്, പത്തല്ല പതിനഞ്ച് പതിനഞ്ചടി അകലത്ത് വയ്ക്കുമായിരിക്കും നല്ലത്. കാരണം അത്യാവശ്യം ഇലക്കൊഴുപ്പുണ്ടാവുന്ന സാധനമാണ്.
പതിനഞ്ചടി. ഓക്കെ, ഇതിന് ഇലക്കൊഴുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഇല ഇപ്പം നമ്മൾ കോന്തി വിടണോ അങ്ങനെ എന്തെങ്കിലും ഒന്നും ചെയ്യണ്ട.
വേണ്ട, ഒന്നും ചെയ്യണ്ട ചെയ്യണ്ട ഒന്നും വേണ്ട.
നമ്മൾ ആ സാധാരണ വരുന്ന രീതിയിൽ തന്നെ ചെയ്താൽ വിട്ടാൽ മതി.
വിട്ടാൽ മതി വിട്ടാൽ മതി വിട്ടാൽ മതി മതി മതി.
ചക്ക മാത്രം പറിച്ചാൽ മതി. നമുക്കൊരു വർഷം എത്ര ചക്ക വരെ കിട്ടും? എത്ര കിലോ അത്
ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു മൂന്ന് വർഷം കൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് ചക്ക കറക്റ്റ് കിട്ടുക ആവുന്നു ആവുന്നുള്ളൂ.
അഡൽട്ട് ആവുന്നത്? ആ ആ
അപ്പോൾ ഒരു പതിനേഴ് കിലോ വരെയുള്ള ചക്ക ഒരെണ്ണം ഉണ്ടാകാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു പതിനേഴ് കിലോ പതിനാല് കിലോ അതാണ് ചക്കയുടെ വെയിറ്റ് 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 വരുന്നത്.
ഒരു ചക്കയുടെ വെയിറ്റ് വരുന്നത്.
ആ അതിനകത്ത്
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഒരു ചക്കയ്ക്ക് പതിനാല് കിലോ വരെ, പതിനാല് തൊട്ട് പതിനേഴ് കിലോ വരെയും വെയിറ്റുള്ള ചക്കകൾ മൂന്ന് വർഷം കൊണ്ട് ഇത്തരം പ്ലാവുകളിലുണ്ടാവും.
ഉണ്ടാകും, പ്ലാവിലുണ്ടാകും. ആ
ഓക്കെ ഓക്കെ ഓക്കെ. വേറെ എന്തെങ്കിലും ഈ ചക്കേനെ പറ്റി?
വേറെ പ്രത്യേകിച്ച് അതിനകത്ത് കുറിച്ച് പറയാനൊന്നുമില്ല.
നമുക്ക് ഒരു വർഷം എത്ര ചക്ക വരെ ഉണ്ടാവും?
ഒരു വർഷം അത് ഇപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞ ശേഷം ആദ്യത്തെ വർഷം നമ്മളിതിനകത്ത് ചക്ക നിർത്തുന്നില്ലല്ലോ.
ആ ആ മൂന്ന് വർഷത്തിന് ശേഷം എത്ര ചക്ക വരെ ഉണ്ടാവും?
മൂന്ന് വർഷം ഒരു പതിനേഴ് ചക്ക പതിനഞ്ച് ചക്ക ഇരുപത് ചക്കയൊക്കെ ഉണ്ടാകും പ്ലാവ് ഉണ്ടാകും ഉണ്ടാകും.
ഒരു ഒരു പ്ലാവിലുണ്ടാവും, ഒരു പ്ലാവിലുണ്ടാവും. അപ്പോൾ ഒരു ചക്ക
പിന്നെ അതിൻ്റെ ആ വലിപ്പം അനുസരിച്ച് നമുക്ക് പ്ലാവിൻ്റെ വലിപ്പം അനുസരിച്ച് ചക്ക നിർത്തുക, എണ്ണ കൂടിക്കൊണ്ടിരിക്കും.
ചക്കയുടെ എണ്ണം കൂടി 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 എണ്ണം കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു പ്ലാവ് മേടിച്ചുകൊണ്ട് പോയി അടുത്ത വർഷം അതിനെ ചക്ക പറിച്ച് അതിൻ്റെ ചക്കക്കുരു എല്ലാം കുഴിച്ച് വെച്ച് സൂപ്പർ എയർലി ഉണ്ടാക്കാൻ നിൽക്കരുത്.
ആ
അത് ഇതേപോലെ കായ്ക്കത്തില്ല. കാരണം ഇത് പിന്നെ രണ്ട് അതിന് ശേഷം അവർ ബഡ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം, ഇതിനെന്തെങ്കിലും അസുഖങ്ങൾ വല്ലതും വന്ന് കാണാറുണ്ടോ?
ഇല്ല, പ്രത്യേകിച്ച് ഒന്നും ഒന്നും കേടൊന്നും കംപ്ലൈൻറ്റും തരാറില്ല, കുഴപ്പമൊന്നുമില്ല.
കേടായ അങ്ങനത്തെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രത്യേകിച്ച് highrange ഇൻ്റെ കാലാവസ്ഥ എന്ന് പറയുമ്പം നല്ല കാലാവസ്ഥയാണ്.
ആ, എല്ലാ കാലാവസ്ഥയിലും പിടിക്കുന്ന പ്ലാവാണ് ഇത്.
അതെ അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ പ്ലാവ് മാത്രമേ ഇവിടെ ഉള്ളൂ?
പ്ലാവല്ല, പ്ലാവ് മാവുണ്ട്, തെങ്ങും തൈയുണ്ട്, ടി എൻ ടു ഡി തെങ്ങും തൈ, ഡി എൻ ടു ടി തെങ്ങും തൈ, മൂന്നാം വർഷം കായ്ക്കുന്ന കുള്ളൻ തെങ്ങും തൈ.
മാവുണ്ട്, തെങ്ങിൻ തൈയുണ്ട്, കുള്ളൻ തെങ്ങിൻ തൈ.
ആ,
അപ്പോൾ നമ്മൾ ഇക്കാനെ ഇവിടെ വരെ വന്ന്, ഞാൻ ഈ പ്ലാവിൻ്റെ ഒരു വിവരം അറിഞ്ഞു കേട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന മാവുണ്ട്, അതേപോലെ തന്നെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്ന ടീൻ്റെ തെങ്ങുകളുണ്ട്.
തെങ്ങ് ടി എൻ ടു ഡി തെങ്ങ്,
ഇക്കയ്ക്ക് ഇവിടെ ഒരു ചെറിയ നല്ലൊരു നഴ്സറി ഉണ്ട്. അപ്പം നമുക്ക് അതും ജസ്റ്റ് ഒന്ന് ഇവിടെ വരെ വന്നതല്ലേ, എന്തായാലും ഇക്കയ്ക്കും കൂടെ ഒരു ഗുണം കിട്ടിക്കോട്ടെ, പ്രേക്ഷകർക്കും കൂടെ ഒരു ഗുണം കിട്ടിക്കോട്ടെ. ഇതാണ് നമ്മളാ പറഞ്ഞ എന്താ ടീൻറ്റുടി തെങ്ങുകൾ.
ടി എൻ ടു ഡി തെങ്ങ്.
ഈ തെങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
പിന്നെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
ഈ ഗ്രോ ബാഗിൽ ഇത് ഇവിടെ ഇവിടുന്ന് തെങ്ങിൻ തൈകൾക്ക് എന്താ ഇക്ക വില വില
ഇരുന്നൂറ് രൂപ, മുന്നൂറ്റൻപത് രൂപ,
ഇരുന്നൂറ് രൂപ, മുന്നൂറ്റൻപത് രൂപ. അതായത് ഇങ്ങനെ വളർച്ച എത്തിയതും ഇനത്തിൻ്റെ അനുസരിച്ചും അതിന് വില വ്യത്യാസം വരും.
ഓരോ ഇനത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ റംബൂട്ടാനുണ്ട്,
റംബുട്ടാനുണ്ട്. റംബുട്ടാൻ്റെ തൈകൾ ഇവിടെ നമുക്ക് അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് റംബുട്ടാൻ്റെ തൈകൾ. ഇത് ഓറഞ്ചോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അത് ചെറുനാരകം,
ചെറുനാരകം. ഇതെന്താ ഈ കൈ ചെടിച്ചട്ടിയിൽ എന്തോ കായ്ച്ചു നിൽക്കുന്നേ?
അത് അമ്പഴം, ബഡമ്പഴം.
ബഡ് അമ്പഴത് അടുത്ത സ്കീമാണ് ഇത്. ഇത് വീണ്ടും നമ്മുടെ തോൽവിയോ തോൽവി. ഇതേ ചെടിച്ചട്ടിയിൽ ഇത് ചെടി, ഇത് ചട്ടി, ഇത്രേ ഉള്ളൂ അമ്പഴം. അപ്പോൾ ഇതേൽ അമ്പഴങ്ങ ഉണ്ടായി നിൽക്കുന്നു. ഇത് എത്ര മാസമായതാണ്?
ഇത് ഒരു വർഷമാവണുള്ളൂ എല്ലാം ഉണ്ടെങ്കിൽ ചട്ടിയിൽ വെച്ചിട്ട് ഒരു വർഷമായി.
ഒരു വർഷമാകുന്ന ഒരു വർഷമായതേ ഉള്ളൂ ചട്ടിയിലേക്ക് വെച്ചിട്ട്. ഒരു വർഷത്തിനകം ഇതേ അമ്പഴങ്ങ കായ്ച്ചു കിടക്കുന്നു. ഏത് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത് നമ്മളൊന്നും നുണയല്ല പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പ്ലാവ് ചക്ക കാണിച്ചത്. ഇത് ഒരു വർഷം കൊണ്ട് കായ്ച്ച് ചെടിച്ചട്ടിയിൽ നിൽക്കുന്നത്. അതായത് നമ്മൾ വീട്ടിൽ മേടിച്ച് ടെറസേ വെച്ച് കഴിഞ്ഞാൽ അമ്പഴങ്ങ കഴിക്കുക, അമ്പഴം മരത്തിന്റെ ആവശ്യമില്ല. ഇതേപോലെ വേറെ എന്തെങ്കിലും ഉണ്ടോ ഇക്ക?
കായ്ച്ച സാധനങ്ങൾ ഇതിനകത്ത് ഇനി നോക്കണം.
വേറെ നോക്കണം. അതേപോലെ തന്നെ ഇവിടെ ഇവിടെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാലത് കൊടി,
കുറ്റി കുരുമുളക്,
കുറ്റിക്കുരു കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞാൽ എന്താണ് ഇക്ക?
അത് പെട്ടെന്ന് നമ്മൾ ചട്ടിയിൽ വെക്കാൻ വന്ന കുരുമുളക് വള്ളി കയറുന്നില്ല, മരത്തെ കയറില്ല അത്.
ചട്ടിയിൽ വെച്ച് മരത്തെ കയറത്തില്ല, ഇങ്ങനെ ചെറിയൊരു കുറ്റിക്കകത്ത് നിന്ന് കുരുമുളക് ആകുന്ന ഒരു ദേ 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 ഇതാണ് ചെടി, കുരുമുളക് ചെടി.
ഇത് ഇവിടെയൊക്കെ കുരുമുളക് ഉണ്ടായിട്ടുണ്ട്.
ഇതേ അതേൽ തന്നെ കുരുമുളക് ഉണ്ടായി കിടക്കുന്നു, അതിലും നമുക്ക് വിശ്വസിക്കാം. അതേപോലെ തന്നെ ഇതേ വേറെ കുരുമുളക് ഇവിടെ ഉണ്ടായി കിടക്കുന്നു. അതൊരു ചെടിച്ചട്ടി, ഒരൊറ്റ തൈ, അതിലാണ് ഈ സംവിധാനങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് കായ്ക്കുന്നത് ചെടിച്ചട്ടിയിൽ നിർത്തി കായ്പ്പിക്കാവുന്നതുമായ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും കിട്ടും. നമ്മളിങ്ങനെ നടന്നടുത്ത പ്ലാവ് കാണാൻ പോയപ്പോൾ ഇവിടെ ഇങ്ങനെ ഇക്കാടെ കുറേ ചെടിച്ചട്ടികൾ കാര്യങ്ങളെല്ലാം ഇക്ക വിൽക്കുന്നുണ്ട്. അതായത് ചെടിച്ചട്ടികൾ, ചെടികൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. വള്ളി റോസ, കുറ്റി റോസ ഇതുണ്ടോ, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. റോഡ് സൈഡിൽ ഇക്ക ഇവിടെ മനപ്പുറം ചെളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പോകുന്ന വണ്ടികളെല്ലാം കാരണം സ്പീഡ് കുറയ്ക്കും. ഉറപ്പായിട്ട് ഈ ഭംഗിയാണ് ആരായാലും നോക്കിപ്പോവും. പൂവിട്ട റോസകൾ ഇവിടുത്തെ എല്ലാം കണ്ടാൽ എനിക്ക് തോന്നിയൊരു പ്രത്യേകത, ചെടികൾക്കാണ് എല്ലാത്തിലും എന്ത് പൂക്കളുണ്ട്, അല്ലെങ്കിൽ മൊട്ടുണ്ട്. കണ്ടോ, എല്ലാ ചെടികൾക്കും പൂവുണ്ട്, അതല്ലെങ്കിൽ മൊട്ടുണ്ട്.
ദേ, ഒന്നും ചുമ്മാ പറയുന്നതല്ല, അതിൻ്റെ ആ ഒരു ഭംഗി ഇതാണ്. ഇത്തരം ചെടികൾ ഇവിടെ വന്നാൽ വാങ്ങാനുണ്ട്. ചെറിയ ചട്ടിയാണ്, അതെല്ലാം പൂക്കളുണ്ട്. ഇത്ര കൊച്ചു ചട്ടി നിൽക്കുന്ന ചെടിക്ക് പൂക്കളുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതെന്തൊക്കെ വാഴ എന്താണ്?
അത് മറ്റേ പിന്നെ
നോർമൽ വാഴയാണോ അത് എന്തെങ്കിലും ഇതേപോലെ പെട്ടെന്ന് കായ്ക്കുന്നതോ?
ഇത് പെട്ട് നമ്മുടെ ഗ്രോ ഇതിനകത്തുള്ള ഗ്രോ ബാഗിലുള്ള
ഗ്രോ ബാഗിലുള്ള വാഴ. അതെ അല്ലേ? നല്ലയിനം ടിഷ്യൂ കൾച്ചർ, ടിഷ്യൂ കൾച്ചറിന്റെ വാഴയാണ്. നല്ലയിനം മൊയിലുകൾ വിൽപ്പനയ്ക്ക്. ഇക്ക ഇവിടെ പിടിക്കാത്ത സ്കീമൊന്നുമില്ല. നമ്മൾ ശരിക്കും പ്ലാവ് പ്ലാവിൻ്റെ മാത്രം കവർ ചെയ്യാൻ വന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ.
ഇതാ മറ്റേ
ഇതാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പ്ലാവും തൈകൾ. ആ എല്ലാ പ്ലാവും തൈകളിലും അതാ ചക്ക മുട്ടിട്ട് തുടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം ആറ് മാസം മാത്രം പ്രായമുള്ള ബാഗുകളാണ്. ഈ ആറ് മാസം മാത്രം പ്രായമുള്ള എല്ലാ ബാഗിലും ചക്ക മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാ സാധനത്തേലും ചക്കയായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ബേഡ്സ് ഉണ്ട്, ലവ് ബേഡ്സിൻ്റെ ഒരു കൂടുകൾ തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് വാങ്ങാനുള്ളവർക്ക് ഇക്കയുമായിട്ട് ബന്ധപ്പെടാം. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ അക്വേറിയങ്ങൾ കൊടുക്കുന്നുണ്ട്. അക്വേറിയങ്ങളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാ ഇനം മീനുകളും അവൈലബിൾ ആണ്. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിനെപ്പറ്റി വാങ്ങാം. അതിൻ്റെ വില വേണം ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ട് പറയാം. അതിൻ്റെ വില കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആവറേജ്?
മുപ്പത് രൂപ, പതിനഞ്ച് രൂപ, ഇരുന്നൂറ്റൻപത് രൂപ.
ഇതാണ് മുപ്പത് രൂപയുടെ.
ഇത് മുപ്പത് മുപ്പത് ഇരുപത്തഞ്ച് രൂപയുടെ ഇരുപത്തഞ്ച്.
ഇത് ഇരുപത്തഞ്ച് രൂപ. ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നതിന് ഇരുപത്തി അഞ്ച് രൂപ.
ഇത് പതിനഞ്ച് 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 രൂപ.
ഈ വെള്ള മീനുകൾ പതിനഞ്ച് രൂപയുള്ളൂ.
ആ
ആവശ്യം പോലെ മേടിക്കുന്നത്, കടൽ പോലെ കിടക്കുന്നു.
ഇത് എൺപത് രൂപ.
ഫാൻസി ഫിഷുകൾ എൺപത് രൂപ. നല്ല വലിപ്പമുള്ള മീനുകളാണ്. ഇതാ
ഇരുന്നൂറ്റൻപത് ഓസ്കാർ ഇരുന്നൂറ്റൻപത് രൂപ. നല്ല വിലയുള്ള മീനാണ്.
ഓസ്കാർ എന്ന് പറഞ്ഞ ഇരുന്നൂറ്റൻപത് രൂപ വിലയുള്ള മീനാണ് ഈ കാണുന്നത്. വേറെ ഇത് ഏതായാലും ഇഷ്ടംപോലെ മീൻ കുഞ്ഞുങ്ങളുണ്ട്. ചെറുപറ ചെറുപറ നോടി നടക്കുന്ന മീൻ
വളർത്ത് വളർത്തു മീനുകളുണ്ട്.
വളർത്തു മീനുകൾ ഏതാണ്?
സിലോപ്പി ഏഴ് രൂപ തോതിന്. രണ്ട്
ഇവിടെ നമുക്ക് സിലോപ്പിയയുടെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് എന്നാ സൈസുള്ള സിലോപ്പിയ?
അത് പിന്നെ ചിത്ര ചിത്രലാട.
ഇത് ചിത്രലാടയാണ്. ഏഴ് രൂപ വില വരുന്നു. നമുക്ക് അതിൻ്റെ സീഡും ഇവിടെ ആവശ്യത്തിന് ഇക്ക ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇത് നിറയെ മീനുകളാണ്. എത്ര മീൻ വേണേലും ഓർഡർ അനുസരിച്ച് ഇറക്കി കൊടുക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പ്ലാവൻ തോട്ടത്തിൽ നിന്നും സൈൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്നിവിടെ വന്നതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, അല്ല മുന്നൂറ്റി അറുപത് ദിവസം ചക്ക തരുന്ന പ്ലാവ്, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന മാവ്, ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന അമ്പഴയ്ക്ക, ഇതൊക്കെയാണ് ഇക്കയുടെ പ്രത്യേകതകൾ. അപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങുവാൻ ഞാൻ ഇക്കയുടെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് വാങ്ങാം. അപ്പോൾ thanks for watching. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇനിയുണ്ടെന്ന് എനിക്കറിയാം. കാരണം കുറേ വ്യൂവേഴ്സ് കൂടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ, നമ്മൾ നിർബന്ധിക്കുന്നില്ല, നാളെ തെറിവിളി കേൾക്കാൻ വയ്യ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പുതിയ വാർത്തകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.